ഇന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തീരസഭ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു വാച്യാർത്ഥത്തിലും യഥാർത്ഥത്തിലും അനുഗ്രഹീതനായ ബെനഡിക്റ്റ് ഇറ്റലിയിൽ നോർജിയ എന്ന പ്രദേശത്ത് എ ഡി നാനൂറ്റി എൺപതിൽ ജനിച്ചു റോമയിൽ പഠനം ആരംഭിച്ചു എന്നാൽ റോമൻ യുവാക്കളുടെ സുഖലോലതയോട് പൊരുത്തപ്പെട്ടു പോകുവാൻ സാധിക്കാതെ വന്നതിനാൽ അദ്ദേഹം സുബിയാക്കോ പർവ്വത നിരകളില് ഒരു ഗുഹയിൽ മൂന്ന് വർഷത്തോളം താമസിച്ചു റൊമാനുസ് എന്ന ഒരു സന്യാസിക്ക് മാത്രമേ ബെനഡിക്ട് എവിടെ ആയിരുന്നുവെന്ന് അറിയാമായിരുന്നുള്ളൂ അദ്ദേഹമാണ് ബെനഡിക്റ്റിന് ഭക്ഷണവും വസ്ത്രവും നൽകിക്കൊണ്ടിരുന്നത് കാലാന്തരത്തിൽ അദ്ദേഹത്തിന്റെ വിശുദ്ധിയെപ്പറ്റി കേട്ടറിഞ്ഞ് പലരും വന്ന് അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചു അങ്ങനെ പാശ്ചാത്യ സന്യാസ മുറയ്ക്ക് ആരംഭമിട്ടു അദ്ദേഹത്തിന്റെ നിയമങ്ങളുടെ കാർക്കശ്യം ചില ശിഷ്യന്മാർക്ക് അസഹനീയമായി തോന്നുകയും അവർ ബെനഡിക്റ്റിനുള്ള ഭക്ഷണം വെച്ചിരുന്ന കോപ്പയിൽ വിഷം വയ്ക്കുകയും ചെയ്തു ബെനഡിക്ട് ഭക്ഷണപദാർത്ഥങ്ങൾ ആശീർവദിച്ചപ്പോൾ കോപ്പ തകർന്നു വീണു ബെനഡിക്റ്റ് യുവാക്കളുടെ ക്രിസ്ത്യ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സ്കൂളുകൾ തുടങ്ങി അവരുടെ വിജയം കണ്ടിട്ട് അസൂയാലുക്കൾ വർദ്ധിച്ചു ഇരുപത്തിയെട്ട് വർഷം സുബിയാക്കോയിൽ താമസിച്ചതിനിടയ്ക്ക് പന്ത്രണ്ട് അംഗങ്ങളുള്ള പന്ത്രണ്ട് ആശ്രമങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു ഓരോ ആശ്രമത്തിലും ഓരോ സുപ്പീരിയർ ഉണ്ടായിരുന്നു അക്കാലത്ത് പ്ലാസിഡസ് എന്ന ശിഷ്യന്റെ പിതാവ് മൊന്തെ കസീനോ ബെനഡിക്റ്റിന് ദാനം ചെയ്തു അദ്ദേഹം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ അവിടെ ഒരു ആശ്രമം പണിത് അങ്ങോട്ട് താമസം മാറ്റി മൂന്ന് കൊല്ലം മുമ്പ് അദ്ദേഹം എഴുതിയുണ്ടാക്കിയ നിയമം എല്ലാ ആശ്രമങ്ങൾക്കും ബാധകമായി ദാരിദ്ര്യം കന്യാവ്രതം അനുസരണം എന്ന മൂന്ന് വ്രതങ്ങളും സമൂഹ ജീവിതവും സന്യാസ ജീവിതത്തിന്റെ ഘടകങ്ങളാക്കി പ്രാർത്ഥനയും കൃഷിയും പുരാതന കയ്യെഴുത്ത് പ്രതികൾ പകർത്തലും സന്യാസികളുടെ കാര്യപരിപാടികൾ ഉൾപ്പെടുത്തി ആശ്രമങ്ങൾക്ക് ഐക്യമുളവാക്കിയത് മൊന്തെ കസിനോയിലെ മഹ ആശ്രമമാണ് വ്യക്തികൾ ഏകാന്തതയിൽ ജീവിക്കുന്ന സന്യാസമുറയ്ക്ക് പകരം സമൂഹ ജീവിതവും സുവിശേഷ പുണ്യങ്ങളുടെ അനുഷ്ഠാനവും പ്രചാരത്തിലായി പ്രാർത്ഥന പഠനം കൈത്തൊഴിൽ എന്നിവ സന്യാസികളുടെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചു അഥവാ സന്യാസ ജീവിത രീതി ബോന്തെ കസീനോയിൽ വിശുദ്ധ ബെനഡിക്റ്റിന്റെ നിയമസംഹിതയിൽ നിന്ന് ഉടലെടുത്തു മരിക്കുന്നതിന് ആറ് ദിവസം മുമ്പ് തനിക്കുള്ള ശവകുടീരം താമസിയാതെ പനി തുടങ്ങി ആറാം ദിവസം മാർച്ച് തീയതി അദ്ദേഹം തന്റെ ദേവാലയത്തിലേക്ക് സംവഹിക്കുവാൻ ആവശ്യപ്പെട്ടു ഒരു ശിഷ്യന്റെ മേൽ ചാരി കൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും താമസിയാതെ മരിക്കുകയും ചെയ്തു തന്റെ ഈഹലോക ജീവിതത്തിൽ തന്നെ വിശുദ്ധ ബെനഡിക്റ്റ് മരിച്ചൊരു യുവാവിനെ ഉയർപ്പിച്ചതായിട്ട് ജീവചരിത്രകാരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ബെനഡിക്റ്റിൻ സഭ ഇരുപത്തിനാല് മാർപ്പാപ്പമാരെയും നാലായിരത്തി അറുനൂറ് മെത്രാൻമാരെയും അയ്യായിരം വിശുദ്ധരെയും കാഴ്ചവെച്ചിട്ടുണ്ട് വിശുദ്ധ ബെനഡിക്ടിന്റെ നിയമം ആരംഭിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുക എന്ന ഉപദേശത്തോടു കൂടിയാണ് ആദ്യമായി ദൈവരാജ്യവും അതിന്റെ നീതിയും അന്വേഷിക്കുക എന്നതാണല്ലോ ദിവ്യഗുരുവിന്റെ ആഹ്വാനം പ്രാർത്ഥിക്കുക അധ്വാനിക്കുക എന്നതായിരുന്നു വിശുദ്ധ ബരണിറ്റിന്റെ മുദ്രാവാക്യവും നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയും പ്രവൃത്തിയും ഒക്കെ ഒരുപോലെ കൊണ്ടുപോകുവാനായിട്ട് ഈശോയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് ത്യാഗ മനോഭാവത്തോടു കൂടെ ശുശ്രൂഷാ മേഖല വ്യാപരിക്കുവാന് നമ്മളെ എന്ന് വിശുദ്ധ ബെനലിറ്റിനോട് പ്രാർത്ഥിക്കാം എല്ലാവിധ പൈശാചിക ചിന്താഗതിയിൽ നിന്ന് നമ്മളെ എന്നും നമുക്ക് ഈ പുണ്യം പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം ശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ